പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
എടവണ്ണയിൽ കുടുംബശ്രീ മോഡൽ സിഡിഎസിന്റെ നേതൃത്വത്തിൽ ഓർഗാനിക് ബനാന ചിപ്സ് ആൻഡ് വനിതാ ഹോട്ടൽ പ്രവർത്തനം തുടങ്ങി. മോഡൽ സിഡിഎസിലെ വിവിധ യൂണിറ്റുകളിലുള്ള കുടുംബശ്രീ സംരംഭകരാണ് സംരംഭം ആരംഭിച്ചത്. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് T അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് ഓഫീസ് റോഡിൽ പോളിടെക്നിക്കിന് സമീപത്താണ് യൂണിറ്റ് ആരംഭിച്ചത്. കുടുംബശ്രീ ജില്ലാ mission coordinator Suresh Kumar, CDS president K P Akhila, Vinod Kumar, ward member Shabeeba Rasees, block coordinator Nisha തുടങ്ങിയവരും സിഡിഎസ് മെമ്പർമാരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
അതായത് സാധാരണ ഒരു ചെറുകിട സംരംഭം അല്ലെങ്കിൽ സ്മോൾ സ്കെയിൽ ഇൻഡിവിജ്വൽ ആയിട്ട് ചെയ്യുന്ന സംരംഭത്തിനപ്പുറം ഒരു ഗ്രൂപ്പായിട്ട് സംരംഭം ചെയ്ത് അത് നമ്മുടെ ഒരു കൂടുതൽ ആൾക്കാർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിലുള്ള സംരംഭം ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ തന്നെ കാർഷിക ഉൽപ്പന്നങ്ങൾ അവർക്ക് പിന്നെ നല്ല വിപണനം കണ്ടെത്തുക, ആ രീതിയിൽ നല്ല പ്രൊഡക്റ്റുകൾ സമൂഹത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പ്രൊഡ്യൂസർ ഗ്രൂപ്പ് ചെയ്യുന്നത്. പല രീതിയിൽ നമ്മളത് ചെയ്യുന്നുണ്ട്. അത് പ്രൊഡ്യൂസർ നമ്മൾ ധാന്യങ്ങളുടെ രീതിയിലും അതുപോലെ മില്ലറ്റുകളുടെ രീതിയിലും നമ്മുടെ ഇപ്പോഴത്തെ ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനാവശ്യമായിട്ടുള്ള രീതിയിലുള്ള ആ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തു വരുന്നുണ്ട്.
ബ്രാൻഡഡ് ചിപ്സ്, ശർക്കര ഉപ്പേരി, വറുത്ത ഉപ്പേരി തുടങ്ങിയവ ചൂടോടെ മിതമായ നിരക്കിൽ ലഭ്യമാകും. News bureau, Edavanna.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.